Hallelujah, hallelujah. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഒമ്പത്. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു.
ഏറ്റു പറഞ്ഞ്, എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
നിനക്ക് എന്റെ കൃപ മതി.
നിനക്ക് എന്റെ കൃപ മതി.
നിനക്ക് എന്റെ കൃപ മതി, എന്റെ ശക്തി മതി. ആ ഏറ്റു പറഞ്ഞ്, എന്തെന്നാൽ ബലഹീനതയിലാണ്
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
അപ്പൊ ബലഹീനത വന്നാൽ, ഇപ്പൊ തോംസൺ, ജെയ്സൺ തോംസൺ എന്താണ്, ഒരു ബലഹീനതയിലാണ്. എന്താണ് കമ്പനി ലാപ്സായി പോയിക്കൊണ്ടിരിക്കുന്നു. അയാൾക്ക് ശമ്പളം കിട്ടിയിട്ട് അഞ്ച് മാസമായി. ഈ ബലഹീനത ഇനി പ്രവർത്തിക്കാൻ എന്താ പറയണത്? അടുത്ത വായിച്ച് വായിച്ച് എന്താന്നാൽ
എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കുന്നത്.
ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. ഇനി കമ്പനി പൊക്കിയെടുക്കാൻ ദൈവത്തിൻ്റെ ശക്തി മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ ശക്തി വേണമെന്നുണ്ടെങ്കിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. സാധാരണ ലെവലിലുള്ളതിന് അത്ഭുതമെന്നല്ല പറയണത്. സാധാരണ അവർ കഴിഞ്ഞ കൂടെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. പക്ഷേ എക്സ്ട്രാ ഒരു വിഷയം വന്നാൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ ഒരു പ്രോജക്റ്റേ ഉള്ളൂ, അത് ഉടമ്പടിയാണ്. അത്ഭുതം ഇടി ഈ തോമസിൻ്റെ കമ്പനി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, ജേസൺ തോമസിൻ്റെ കമ്പനി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ മാനുഷികമായിട്ട് ഓപ്ഷൻസ് ഒന്നുമില്ല. പിന്നെയുള്ളത് എന്താണ്? ദൈവികമായ ശക്തി പ്രവർത്തിക്കണം. ദൈവമായ ശക്തി പ്രവർത്തിക്കണം. ദൈവം പ്രവർത്തിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ല. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ഫോർമാറ്റിലേക്ക് നമ്മൾ വരണം. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ഫോർമാറ്റ് എന്താണ്? ബൈബിളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് ഉടമ്പടിയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാല് പത്ത്, പുറപ്പാട് മുപ്പത്തിനാല് പത്ത്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
പുറപ്പാട് മുപ്പത്തിനാല് പത്ത്.
പുറപ്പാട് മുപ്പത്തിനാല് പത്ത്.
അവിടുന്ന് അരുൾ ചെയ്തു.
ഏറ്റു പറഞ്ഞു, അവിടുന്ന് അരുളി ചെയ്തു,
അവിടുന്ന് അരുൾ ചെയ്തു, ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും.
ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും.
ഇതാണ് പ്രശ്നം, മനസ്സിലായില്ലേ? ഉടമ്പടിയും അത്ഭുതവും തമ്മിലാണ് ബന്ധം. അത്ഭുതങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയും, ഇപ്പം നമ്മൾ കൃപാസനത്തിൻ്റെ നിങ്ങൾ പുതിയ യൂട്യൂബ് കണ്ടോ? ഒരു ദിവസം നൂറ് സാക്ഷ്യം വെച്ചാണ് കിട്ടണത്. അത്ഭുത സാക്ഷ്യങ്ങൾ ഒരെണ്ണം നൂറെണ്ണം. ഇപ്പോൾ പുതിയതല്ല, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് ആദിമസഭയുടെ മുഖമുദ്രയാണ്. അത് അപ്പോസ്തലന്മാരൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴും നിങ്ങളുടെ അപ്പോസ്തലന്മാരെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയണതും പ്രവാചകന്മാർ, അതുപോലെ തന്നെ സുവിശേഷ പ്രഘോഷകർ, അത്ഭുതം പ്രവർത്തിക്കുന്നവർ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം ചില കാര്യങ്ങൾക്ക് അത്ഭുതം, take the bed of God, അത്ഭുതം പ്രവർത്തിക്കുന്നവർ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താന്നിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താന്നിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ.
ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ട് ഇരുപത്തിയെട്ട്
ഒന്ന് കൊറിന്ത്യസ് പന്ത്രണ്ട് ഇരുപത്തി ഇരുപത്തെട്ട്.
എട്ട്. ദൈവം സഭയിൽ
ദൈവം
സഭയിൽ
ഒന്നാമത് അപ്പോസ്തലന്മാരെയും
ഒന്നാമത്
അപ്പോസ്തലന്മാരെയും രണ്ടാമത് പ്രവാചകന്മാരെയും മൂന്നാമത് പ്രബോധകരെയും തുടർന്ന്
രണ്ടാമത് പ്രവാചകന്മാരെയും മൂന്നാമത് പ്രബോധകരെയും തുടർന്ന് അത്ഭുത പ്രവർത്തകർ രോഗശാന്തി നൽകുന്നവർ, സഹായകർ, ഭരണകർത്താക്കൾ, വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നവർ എന്നിവരെയും നിയമിച്ചിരിക്കുന്നു.
അത്ഭുത പ്രവർത്തകർ, രോഗശാന്തി നൽകുന്നവർ, സഹായകർ, ഭരണകർത്താക്കൾ, വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നവർ എന്നിവരെയും നിയോഗിച്ചിരിക്കുന്നു.
അപ്പോൾ ഇതെല്ലാം നിയമനമാണ് ശരിക്കും. ഇപ്പം സഹായകരെന്ന് പറഞ്ഞു കണ്ടില്ലേ? അപ്പോൾ ആദ്യം അപ്പോസ്തലന്മാർ, പിന്നെ പ്രവാചകർ, നാലാം സ്ഥാനത്താണ് ഈ അത്ഭുതം പ്രവർത്തിക്കുന്നവർ, അഞ്ചാം സ്ഥാനത്താണ് രോഗശാന്തി പ്രവർത്തിക്കുന്നവരും, അതിൻ്റെ കൂടെ തന്നെയാണ് സഹായകർ. സഹായകരെന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മൾ തന്നെ ഇവിടെ എന്തുമാത്രം എത്രയോ വർക്കേഴ്സ്, നൂറ് വർക്കേഴ്സ് ഉണ്ട് ഇവിടെ. ശുശ്രൂഷകരെന്ന് പറയുന്ന കർത്താവിൻ്റെ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണത്. പത്ത് ഉടമ്പടിക്കാണ്ട് പതിമൂന്ന് കൗണ്ടേഴ്സുണ്ട്. ഈ പതിമൂന്ന് കൗണ്ടേഴ്സ് കൊണ്ട് അഞ്ച് നാലര മണിക്കൂർ കൊണ്ടാണ് ഉടമ്പടി പ്രോസസ്സായി എടുക്കണത്. അതിനുള്ളിൽ നൂറ് പേരുടെ സഹായം നമുക്ക് കിട്ടിയാലേ ഇത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് സഹായമായിരുന്നു. പക്ഷേ അത് സഹായം ഒരു ശുശ്രൂഷയാണ്, അതൊരു ഫങ്ഷനല്ല, ഒരു വർക്കല്ലത്, അത് മിനിസ്ട്രിയാണ്. സഹായകരെ ആദിമസഭ മുതലുണ്ടായതാണ്. പക്ഷേ ഇതെല്ലാം അപ്പോസ്തലന്മാർക്ക് വിധേയമായിരിക്കണം. അപ്പോസ്തലന്മാരുടെ സ്ഥാനത്തുള്ള ആരാണ്? ബിഷപ്പുമാരാണ്. അതുപോലെ അതിനുശേഷം ഈ പ്രവാചകന്മാർ വരെ ബിഷപ്പുമാരാണ്. അതിനകത്ത് പ്രഘോഷകരുണ്ടാവും, പ്രവാചകരുണ്ടാവും. അതെല്ലാം വചന വചന പ്രഘോഷമായിട്ട് ബന്ധപ്പെട്ട മിഷണറീസാണ്. അപ്പം അവരെല്ലാം ആരായാലും ശരി അപ്പോസ്തലനും വിധേയമായിരിക്കണം. അപ്പോസ്തലനാണ് അധികാരം ദൈവം കൈമാറിയിരിക്കുന്നത്. അപ്പം ഇത് സഭയുടെ ഒരു സ്ട്രക്ചറാണ്. അതിൻ്റെ ഭാഗമായിട്ട് ചില സമയത്ത് ഒരു വ്യക്തിക്ക് ഒരു ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കേണ്ടാതെ നിക്കക്കളില്ലാതെ വരുമോ അവന്. ഇപ്പം തോമസ് ജെയ്സൺ തോമസിൻ്റെ പ്രശ്നം അതല്ലേ. ജെയ്സൺ തോമസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പുറപ്പാട് മുപ്പത്തിനാല് പത്ത് അനുസരിച്ച് കൊണ്ട് ദൈവം ഉടമ്പടി സ്ഥാപിച്ചിരിക്കുന്നത് അത്ഭുതം പ്രവർത്തിക്കാൻ തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷേ ആ അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ ഈ ജെയ്സൺ തോമസ് എന്താ ചെയ്തിരിക്കണത്? ഉടമ്പടി എടുത്ത ഉടനെ എന്ത് സംഭവം, എന്ത് അത്ഭുതമാണ് അവിടെ നടന്നത്?
ഉടമ്പടി എടുത്ത് ആ യൂട്യൂബിൽ കിടക്കുന്നുണ്ട് ആ സാക്ഷ്യം, കഴിഞ്ഞ ആഴ്ച ഇട്ടതാണ്. അൽബ ഈ ജേസൺ തോമസ് കൂപ്പുകുത്തണ തൻ്റെ സീറോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന തകർച്ചയെ ബാധിക്കുന്ന കമ്പനി രക്ഷപ്പെടാൻ വേണ്ടി മാതാവുമായിട്ട് മധ്യസ്ഥയിൽ ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ സെക്കൻഡുകൾക്കുള്ളൊരു ഒരാഴ്ചക്കുള്ളൊരു സംഭവം നടക്കും. എന്താണ്? ബർബേഷ എന്ന് പറയുന്ന ഒരു ഗുജറാത്തുകാരനാണ് സി ഇ ഒ. അയാളാണ് ഇതേ തലപ്പത്തിരിക്കുന്നത്. അയാളുടെ സ്റ്റിയറിങ്ങിലാണ് കമ്പനി പോണത്. അയാൾക്കാണ് ഒരു കോടി രൂപ ശമ്പളം, ഒരു വർഷമാണ് പത്ത് ലക്ഷം രൂപ വെച്ച് മാസം. അയാൾ ഈ ഉടമ്പടി എടുത്തോടുകൂടി പൊടുന്നനെ രാജിയായി കളയും. പൊടുന്നനെ രാജിവെച്ച് പോകും, ആരോടും ചോദിക്കാതെ. പൊടുന്നനെ രാജിവെച്ച് പോവുകയും കമ്പനിക്ക് പിന്നെ ഓഫർ കിട്ടുകയും പെട്ടെന്ന് കമ്പനി ഷൂട്ടപ്പ് ചെയ്തിട്ട് ജെയ്സൺ തോമസ് സി ഒ ആവും. ഇതിൻ്റെ വിഷയം അതാണ്. ഇത് നമ്മൾ നടക്കണ ഒരു ഒറ്റ മാ ഒരു ഒറ്റ ആഴ്ച കൊണ്ട് നടക്കുന്ന അത്ഭുതമാണിത്. അങ്ങനെ ചില ജീ ജീവിതത്തിൻ്റെ ചില ഭാഗത്ത് ദൈവം അത്ഭുതം പ്രവർത്തിക്കാതെ വേറെ ഒരു മാർഗമില്ലാതെ വരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്, ദൈവത്തിന് ചെയ്യാൻ പറ്റുന്ന ജോലി ഉണ്ടെങ്കിൽ മാത്രമേ ഉടമ്പടി എടുക്കാവൂ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ കക്ഷി ചേർക്കാതിരിക്കണം നല്ലത്. കാര്യം ദൈവത്തിനെ നമ്മളിൻ്റെ അകത്ത് കക്ഷിയാക്കുമ്പോൾ ഫുൾ ആൻഡ് ഫുൾ ദൈവമായിരിക്കണം. ഇത് മറ്റത് കുറച്ച് നിങ്ങളിലും ആശ്രയിക്കും, ദൈവത്തിനും ആശ്രയിക്കും. ഇപ്പം നിങ്ങൾ പഠിക്കുന്നവരുണ്ടെങ്കിൽ, നല്ലോണം പഠിക്കുന്നവരുണ്ടെങ്കിൽ ദൈവം അതിൻ്റെ അകത്ത് കക്ഷിയാക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾക്ക് ജനറ്റിക്കൽ ബ്ലെസ്സിങ്സ് നേരത്തെ തന്നിട്ടുള്ളതാണ്. സന്താന പുഷ്ടി എന്ത് ഉൽപ്പത്തി ഒന്ന് ഇരുപത്തെട്ടില് സന്താന പുഷ്ടിയുള്ളവരെ പെരുകണം, ഭൂമിയെ കീഴടക്കണം. അപ്പം ജീവിതം ഏത് സാഹചര്യത്തിലായാലും ജീവിതത്തെ കീഴടക്കാനുള്ള ബുദ്ധിയും ശേഷിയും ശേമുഷിയും ഒക്കെ ദൈവം already by birth it is given. അതിന് ജനറ്റിക്കൽ ബ്ലെസ്സിങ്സ് എന്ന് പറയും. ഈ ജനറ്റിക്കൽ ബ്ലെസ്സിങ്സിനെ കവർ ചെയ്തുകൊണ്ടൊരു പ്രശ്നം ഉണ്ടായാൽ ആണ് ഉടമ്പടി വരണത് ശരിക്കും. അപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ബീന എസ് നായർ ഒരു സാക്ഷ്യം പറഞ്ഞു. ബീന എസ് നായർ ആ സാക്ഷ്യമാണ്. എന്താ സാക്ഷ്യം എന്ന് പറയണത്? അവരൊരു ജ്യോതിഷിയാണ്, ജ്യോതിഷം പഠിച്ച ആളാണ്. അപ്പോൾ അവരത് പറയുന്നുണ്ട്, ഞാൻ ജ്യോതിഷിയാണ് എന്ന് പറയുന്നു. പക്ഷെ അവരുടെ സാക്ഷ്യം എന്താണ്? അവരുടെ മകന് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നൂറ്റി മുപ്പത്തി ആറ് കല്യാണമാണ് വരണം. നൂറ്റി മുപ്പത്തി ആറ് കല്യാണം അവരത് പറയുന്നുണ്ട് സാക്ഷ്യത്തിൽ. നൂറ്റി മുപ്പത്താറ് കല്യാണം വന്നിട്ട് ഒരെണ്ണം പോലും ഒക്കണില്ല. ഇവനിപ്പോൾ എന്നാ പറ്റി? മുപ്പത്താറ് വയസ്സായി. അപ്പം മെരിട്ട് പോയി. മുപ്പത്താറ് വയസ്സെന്ന് പറയുമ്പോൾ യൂറോപ്യൻസാണ് സാധാരണ മുപ്പത്തഞ്ച് വയസ്സിൽ കെട്ടണത്, കല്യാണം കഴിക്കണത്. അവരുടെ പഠനവും പ്രൊഫഷനൊക്കെ സെറ്റ് ചെയ്തിട്ട് അവർ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഡേറ്റ് ചെയ്ത് കുറേ ആൾക്കാർക്ക് ഉപേക്ഷിച്ച് അങ്ങനെ അവസാനം ചൂസ് ചെയ്ത് ആരെങ്കിലും ഒരാളെ കല്യാണം കഴിക്കും. എന്നിട്ട് നിൽക്കുന്നുണ്ടാകുന്നത് വേറെ വിഷയം.
അത് അവരുടെ കൾച്ചറിൻ്റെ ഒരു വിഷയമായിട്ട് മാറുകയാണ്. പക്ഷെ നമ്മുടെ കൾച്ചർ അങ്ങനെയല്ല. നമ്മുടെ കൾച്ചറിൽ ഇപ്പോൾ പതിനെട്ട് വയസ്സ് തന്നെ ആൾക്കാർ കല്യാണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? പണ്ട് പോലെ ഇവിടെ നിലവിലുള്ള ആചാരമാണ്. അതല്ലേ ഈ ഏകീകൃത സിവിൽ കോഡ് വേണമെന്ന് ഗവൺമെൻറ് പറയണത്. അതിൻ്റെ ഉദ്ദേശത്തിന് പല ഉദ്ദേശമുണ്ട്. കാര്യം ഇവിടുത്തെ ഒരു പൗരനാകുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുവായിട്ടുള്ളൊരു കോഡ് വേണമെന്ന് ഒരു സെക്കുലർ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, ഇവിടുത്തെ കല്യാണപ്രായം ഒരു ഇരുപത്തിനാല് വയസ്സാണ് ഒരു മിനിമം. അതായി ആ മിനിമത്തിൽ നിന്ന് മാറിയിട്ട് മെറിറ്റ് പോവുകയാണ്. How he's losing his merit, that's I am pointing. അതായത് അയാളുടെ മെറിറ്റ് എങ്ങനെയാണ് പോണത്? ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സായി, ഇരുപത്താറ് വയസ്സായി, മുപ്പത് വയസ്സായി, മുപ്പത്തൊന്നായി, മുപ്പത്തിരണ്ടായി, കല്യാണം ഇങ്ങനെ വരുന്നു പോകുന്നു, ഒന്നും ഒക്കണില്ല. മുപ്പത്തിയാറ് വയസ്സായി, നൂറ്റി മുപ്പത്താറ് കല്യാണങ്ങൾ വരുന്നെന്ന് പറയുമ്പോൾ അവിടെ മെറിറ്റ് സീറോ മെറിറ്റ് വന്നു, മാനുഷികമായി സീറോ മെറിറ്റായി. ഈ സീറോ മെറിറ്റായി കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ ഉടമ്പടി വർക്ക് ചെയ്യാൻ എങ്ങനെ? Not by merit but by grace. Not by merit എന്ന് പറയുന്നുണ്ട്. മെറിറ്റിനകത്ത് അവിടെ ഒരു സാധനവും ഇല്ല. നിങ്ങളെന്താ പറയുക, പല കാര്യങ്ങളും നിങ്ങൾക്ക് മെറിറ്റുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഉടമ്പടി വെക്കണത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരണത്. നിങ്ങൾക്കോ ഇതിപ്പോൾ പ്രാർത്ഥിച്ചില്ലേ നടക്കും. എൻ്റെ ആങ്ങളെയാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഇപ്പം ലൈഫിൻ്റെ വീട് വരുമ്പോൾ എനിക്ക് കിട്ടുമെന്ന് പറയത്തില്ലേ? എൻ്റെ ആങ്ങളെയാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അത് ലൈഫിൻ്റെ വീട് വരുമ്പോൾ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളിവിടെ കൊണ്ടുവന്ന് മാതാവിനോട് വീട് തരണമെന്ന്, ലൈഫിലെ വീട് തരണമെന്ന് പറയുമ്പോൾ വിഷയമാകും. കാര്യം എന്താണ്? മെറിറ്റ് നിങ്ങൾ ഓൾറെഡി ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. ആങ്ങളെ വെച്ച് നിങ്ങളുടെ മെറിറ്റ് ഹൈജാക്കാക്കി. പിന്നെ അത് ഉടമ്പടി വെച്ച് ദൈവത്തിന് എന്താ നാണം കെടുത്തണത്? അവിടെയാണ് ലാഗിങ് വരണത്, ഉടമ്പടി ലാഗിങ് വരണത്. ഇത് സീറോ മെറിറ്റാണ്. ഇപ്പോൾ ബീന എസ് നായറിൻ്റെ മകനെ സംബന്ധിച്ചിടത്തോളം കല്യാണം എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്താറ് കല്യാണം കഴിഞ്ഞു, വന്നു പോയി, കണ്ടിട്ട് ഒന്നിനും ഒത്തില്ല. പിന്നെ അദ്ദേഹത്തിന് മുപ്പത്താറ് വയസ്സുമായി, സീറോ മെറിറ്റാണ്. ഈ സീറോ മെറിറ്റുള്ള ആൾ എങ്ങനെയാണ് ഉടമ്പടി എടുക്കുമ്പോൾ ആ ആഴ്ച തന്നെ കല്യാണം നടക്കണത് എങ്ങനെ? ഇതാണ് പുറപ്പാട് മുപ്പത്തിനാല് പത്ത്. എന്താണ്? ഞാൻ നീയുമായിട്ടൊരു ഉടമ്പടി ചെയ്യാം, നിനക്ക് സീറോ മെറിറ്റാണെങ്കിലും ശരി, ഞാൻ സീറോ മെറിറ്റ് വരുമ്പോഴാണ് അത്ഭുതം പ്രവർത്തിക്കണത്.